പിന്നെ വീട്ടിൽ വന്നാൽ പുള്ളി വീട്ടിൽ വന്ന വന്ന വീട്ടിൽ വീട്ടിൽ വന്നായിരുന്നു സമയത്താണ് ചേച്ചി വന്നത് നോക്കിട്ട് ഒരിക്കലും പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാൽ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഫാർമസി എന്ന് ലേബൽ ഉണ്ടാവും അല്ലാതെ നമസ്കാരം കേരളത്തെ നടുക്കിയ കൊലപാതകമായിരുന്നു ആസൂത്രിത കൊലപാതകമായിരുന്നു ഷാരോണിൻറെ ബി എസ് സി റേഡിയോളജി വിദ്യാർത്ഥിയായിരുന്ന ഷാരോണിനെ ഷാരോണിന്റെ കാമുകിയായ ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജ്യൂസിൽ വിഷം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു കഷായ ജ്യൂസ് ആണ് തനിക്ക് നൽകിയത് എന്നാണ് ഷാരൂൺ കൂട്ടുകാരനോട് പറഞ്ഞത് ഗ്രീഷ്മയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങി കുടിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയ ഷാരോൺ അവിടെ മുതൽ ഛർദിക്കുന്നുണ്ടായിരുന്നു എന്നാൽ ഈ ഛർദിലിന് നീല കളറായിരുന്നു എന്നാണ് ഷാരോണിന്റെ കൂട്ടുകാരനായ റെജി പോലീസിനോടും സുഹൃത്തുക്കളോടും വ്യക്തമാക്കിയത് അവശ്യനിലയിലായ ഷാരോൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷം മരണം വരിക്കുന്നതാണ് കണ്ടത് പാരക്കിഷ് എന്ന അതിമാരകമായ ഒരു കീടനാശിനിയാണ് ഗ്രീഷ്മ ഷാരോണിൻ്റെ ജ്യൂസിൽ കലക്കി നൽകിയത് ഇത് കഷായ ജ്യൂസാണ് നൽകുന്നത് അതുകൊണ്ട് ഇതിന് അല്പം രുചി വ്യത്യാസമുണ്ടാകും കയ്പുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രീഷ്മ ഷാരോണിന് ആ ജ്യൂസ് കൊടുത്തത് തൻ്റെ പ്രണയിനി ഒരു കാരണവശാലും തനിക്ക് വിഷം നൽകില്ല അല്ലെങ്കിൽ മറ്റൊന്നും തനിക്ക് ജീവന് ഹാനികരമായ രീതിയിൽ ഒന്നും നൽകില്ല എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഷാരോൺ ആ ജ്യൂസ് വാങ്ങി കഴിച്ചതും പിന്നീട് മരണത്തെ പുൽകിയതും എന്നാൽ ഷാരോണിന്റെ കൊലപാതകം കണ്ടുപിടിക്കുവാൻ ക്രൈംബ്രാഞ്ചും പോലീസും കിണഞ്ഞു ശ്രമിച്ചു ഒടുവിൽ ഗ്രീഷ്മ തന്നെയാണ് അത് ചെയ്തത് ഷാരോണിനെ മനഃപൂർവ്വം കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ള കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്തത് എന്നാൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അന്വേഷണ സംഘങ്ങൾക്കെല്ലാം ഗ്രീഷ്മയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി കൃത്യമായ തുമ്പുണ്ടാക്കിയത് തെളിവുണ്ടാക്കിയത് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ രാജ ആയിരുന്നു തന്റെ സഹോദരൻ അത്യാസന്റെ നിലയിലായിരിക്കുന്നത് ഏതോ വിഷപദാർത്ഥം അയാളുടെ ഉള്ളിൽ ചെന്നിട്ടാണ് എന്നുള്ളത് ആയുർവേദ ഡോക്ടറായ ഷിമോൺ രാജന് പെട്ടെന്ന് തന്നെ മനസ്സിലായി എന്നാൽ ആ വിഷപദാർത്ഥം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമേ അതിന് കൃത്യമായ ചികിത്സ കൊടുക്കാൻ സാധിക്കൂ അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ പലവട്ടം ഫോണിൽ വിളിച്ച് പല രീതിയിലും അനുനയ രൂപത്തിൽ എന്നാൽ ഗ്രീഷ്മയെ പിണക്കാതെ തന്നെയാണ് ഷിമോൺ രാജ് ഷാരോൺ എന്താണ് കഴിച്ചിരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നാൽ പഠിച്ച കളിയായ ഗ്രീഷ്മ ഷിമോൺ രാജിൻ്റെ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇവിടെ മറ്റൊരു കാര്യം കൂടി പ്രസക്തമാണ് ഏതെങ്കിലും സമയത്ത് ഗ്രീഷ്മ ഷാരോണിന് വിളിക്കുന്ന സമയത്ത് ഷാരോണിന് ഷാരോണിൻ്റെ ഫോണിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഷിമോൺ രാജിൻ്റെ ഫോണിൽ വിളിച്ച് ഷാരോണിന് ഫോൺ കൊടുക്കാൻ ഗ്രീഷ്മ പറയുമായിരുന്നു അങ്ങനെയുള്ള ഗ്രീഷ്മ ഷാരൂൺ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലായിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ ഫോണിലേക്കൊന്നും വിളിക്കാതിരുന്നത് എന്ന ഷിമോൻ രാജിന്റെ ചോദ്യത്തിന് ഗ്രീഷ്മ ഒഴിഞ്ഞു മാറുന്ന മറുപടിയാണ് പറഞ്ഞത് ഷാരൂൺ ആശുപത്രിയിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന കള്ളമാണ് പറഞ്ഞത് അവിടെ മുതൽ ഷിമോൺ രാജിന് സംശയമേറുകയായിരുന്നു എന്നാൽ ഷിമോൺ രാജിന്റെ സംശയങ്ങൾക്കെല്ലാം അതിവിദഗ്ധമായ ഒരു കുറ്റവാളിയുടെ ചടുലതയോടുകൂടി ഒഴിഞ്ഞു മാറുന്ന ഗ്രീഷ്മയാണ് കാണാൻ സാധിച്ചത് എങ്കിലും ഷിമോൺ രാജ് അനുദയപൂർവ്വം ഗ്രീഷ്മയുമായി സംസാരിച്ച് തന്റെ സഹോദരന്റെ ഉള്ളിൽ എന്തോ വിഷപദാർത്ഥം ചെന്നിട്ടുണ്ട് അത് ഗ്രീഷ്മ കൊടുത്ത ജ്യൂസിൽ നിന്നാണ് എന്നുള്ളത് കണ്ടെത്തുകയുണ്ടായി അങ്ങനെയാണ് പോലീസിനും അന്വേഷണ സംഘങ്ങൾക്കും ഗ്രീഷ്മയിലേക്ക് എത്തുവാനുള്ള കൃത്യമായ തുമ്പുണ്ടാക്കിയത് ഷിമോൺ രാജ് ഷാരൂണിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗ്രീഷ്മയുമായി സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം ഹലോ ഹലോ ആ ആ പറഞ്ഞു പറഞ്ഞോ കഷായം നല്ല ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പാണെന്ന് അതിന്റെ അതിന്റെ പേരും ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു സൈൻ ചെയ്തിട്ട് എനിക്ക് പേര് എളംചറയിലേക്ക് പോകുന്ന ലെഫ്റ്റ് വീട്ടില് മെഡിക്കൽ ഷോപ്പ് ആയുർവേദ ഷോപ്പ് അല്ലേ അല്ല പുസ്തങ്ങളെല്ലേ ഇനി ചോദിക്കണ്ട കൊഴപ്പല്ലേ ഇൻഗ്രീഡിയൻ ആ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലഷ്ടം പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം അല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് ഫാർമസിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഡോക്ടർ ഞാൻ എനിക്ക് അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരുമില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേ പോലെ അല്ലല്ലോ സെൻസിറ്റീവിറ്റി വ്യത്യാസമുണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് അപ്പൊ അതറിയാനാണ് ചോദിച്ചത് ചോദിച്ചപ്പോ പുള്ളി ഡോക്ടർ എന്താ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണ് കോഴിക്കോട് എന്താണെന്നാണ് ആ പിന്നെ വീട്ടില് വന്ന ചികിത്സിക്ക വീട്ടിൽ വന്നായിരുന്നു ഇവിടെ എന്റെ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചതെന്ന് വന്നത് ഒരിക്കലും വീട്ടിൽ വന്ന് എന്നെ നോക്കിട്ട് പോയതാണല്ലേ ആ അപ്പഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് അപ്പൊ അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ അവര് ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ കുറവൊന്നുമില്ലായിരുന്നു അറിയാം പറഞ്ഞിട്ടുണ്ട് അത് മനസിലായി അപ്പൊ ആ ഇത് ഞങ്ങൾ അപ്പൊ നോയിക്കോളാം കാരണം അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയണം എങ്കിലും ആയിട്ട് ഇപ്പൊ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിട്ടില്ല എന്താണ് പ്രശ്നമൊന്നും അപ്പൊ അത് കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ നമ്പർ ആണോ ഞാൻ എന്തായാലും മരുന്ന് പുത്തങ്ങടയൊന്നു പറഞ്ഞേല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തങ്ങളുടെ ആണെങ്കിൽ നമുക്ക് പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ എല്ലാത്തിലും കുപ്പിയിൽ എന്ന് പറഞ്ഞ കുപ്പി ആവുമ്പഴത്തേക്കും അടപ്പില് ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലോ ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടർ അല്ലേ എനിക്കറിയാല്ലോ ഏഹ് പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞു പറഞ്ഞ ദിവസം മേ ബി അതിൽ എഴുതിട്ടുള്ള മെയിൻ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല തരാറാണ് പതിവ് കുക്കറുണ്ടായിരുന്നു ിക്കറാണെന്ന് എനിക്കറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഒഴിഞ്ഞു തരാറാണ് പതിവ് എന്റെ കയ്യിൽ ഒന്നും തരുന്നില്ല എടുക്കാൻ അപ്പൊ അതിന് ഞാൻ സജിൻ പറഞ്ഞതിന്റെ അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചടുത്ത് പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന് കിട്ടുമെങ്കിൽ അടുത്ത് വേണ്ടി ഞാൻ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ കഴുകി എല്ലായിടത്തും മാറ്റി തരാം ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് കളറായിരുന്നു 이, <laughs> men... െ ഞാനും കഴിക്കത്തില്ല മറ്റൊരു റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ്ലാണോ ഗ്ലാസ് ആ ഓക്കെ ഓക്കെ അപ്പം ഫാർമസി കോകിലാക്ഷം കഷായു അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞത് നിങ്ങൾ നാഗാർജുന കോക്ഷം കഷായു ഓക്കെ നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ ക്ഷം കഷായം ഉള്ള ഇതാണ് ഫോട്ടോ ആണ് അവളെനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് കാണാനും കുറ്റം കറിയുന്ന ആണ് അവർക്ക് പറഞ്ഞു ഞാൻ എന്തായാലും ഞാൻ അവള് വീട്ടിൽ മൊബൈലിൽ എങ്ങനെ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യം നേരെ കൊണ്ട് പറയാനും പറ്റില്ല അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട് ഇത് ഇത് കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് രാവിലെ എനിക്ക് രണ്ട് ഇതിന് ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം ഉണ്ട് അതിൽ അളന്നിട്ട് രണ്ട് ബന്ധമാണ്

അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോട്ടെ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പം ഒന്നും ഇല്ലെന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിന് ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകിലാഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത്

ഫോൺ എടുക്കാനൊക്കെ അല്ല ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് എന്തെങ്കിലും റിയാക്ഷൻ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ ഈ നീ കൊടുത്ത കഷായത്തിലാണോ കഷായത്തിലാണോന്നുല്ല അവര് പറയണോ കഷായത്തിലാണോ അതിനിപ്പോ അവർ കൊടുത്ത മെഡിസിൻ എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയോ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് നോക്കണം എന്തായാലും ഫാർമസിയിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ പുത്തങ്ങളോ അരുണല്ലേ അത് അന്വേഷിക്കും